ഒരു ജലസംരക്ഷണ ദിനം കൂടി കടന്നു പോകുമ്പോഴും പെരുമ്പാവൂർ കൂപ്പിടി പഞ്ചായത്തിലെ ഏറ്റവും വലിയ ജലസ്രോതസ്സുകളായ ചേരാനല്ലൂർ മുട്ടുച്ചിറയും തോട്ടുച്ചെറിയും ഇന്ന് നാശത്തിന്റെ വക്കിലാണ് ചേരാനല്ലൂർ തൂട്ടുവ ഓച്ചാന്തരത്ത് കൂടാലപ്പാടം മേഖലകളെ ജലസമ്മർദ്ദമാക്കുന്നവയാണ് കൂപ്പിടി പഞ്ചായത്തിലെ രണ്ട് മൂന്ന് വാർഡുകളിലായി സ്ഥിതി ചെയ്യുന്ന ഈ ചെറുകൾ മുട്ടുചിരക്ക ഏക്കറും തോട്ടുചിറക്ക ഒൻപത് ഏക്കറും വിസ്തൃതിയുണ്ട് മുട്ടുച്ചിറ അറുന്നൂറിൽ പരം വീടുകളിലെ കിണറുകൾക്ക് ഉറവേക്കുന്നു കൃഷിക്കും ഉപയോഗിക്കുന്നു തോട്ടുച്ചിറയിൽ നിന്ന് രണ്ടായിരം കുടുംബങ്ങളിലെ കിണറുകളിൽ ഉറവിയെത്തുന്നു കൂടാലപ്പാട് ഭാഗത്തേക്ക് ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയും പ്രവർത്തിക്കുന്നുണ്ട് മൂന്ന് വാർഡുകളിലെ അറുന്നൂറിൽ പരം വീടുകൾക്ക് കിണറുകളിൽ ഉറവ ലഭിക്കുന്നത് ഈ തുറയിൽ നിന്ന് ഈ പ്രദേശത്തിന്റെ ജല സുലഭതയ്ക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്രദമായ ചിറയാണത് എന്നാൽ ഈ ചിറയുടെ കൃത്യമായി അളവും സ്കെച്ചൊക്കെ കൊടുക്കുകയാണെങ്കിൽ വിവിധ പദ്ധതികളിൽ നിന്ന് ഫണ്ട് അനുവദിക്കും ഇതിനൊന്നും പഞ്ചായത്ത് കമ്മിറ്റിയുടെ അധീനതയിലുള്ള അവരുടെ അധികാരപതിയിലുള്ള ഈ ചിറ അളക്കുവാനോ അതിൻ്റെ സ്കെച്ച് കൊടുക്കുവാനോ അവരാരും തയ്യാറില്ല പഞ്ചായത്ത് പ്രതിനിധികളും വിവിധ ത്രിതല പഞ്ചായത്ത് മെമ്പർമാരും എം എൽ എ ഒക്കെ വരുന്നുണ്ടെങ്കിൽ പോലും പല ഒഴിവഴിവുകൾ പറഞ്ഞവർ മാറുന്നതല്ലാതെ കൃത്യമായി അളന്ന് സംസ്ഥാന സർക്കാരിനോ അതോടൊപ്പം കേന്ദ്ര സർക്കാരിനോ കൃത്യമായ പദ്ധതി കൊടുക്കാത്തതുകൊണ്ടാണ് ഈ ചിറ സംരക്ഷിക്കുവാൻ വേണ്ടി പദ്ധതികളൊന്നുമില്ലാത്തത് ചിറിയുടെ തെക്ക് കിഴക്കേ ഭാഗത്ത് മൂന്ന് കിലോമീറ്റർ അകലിൽ നിന്ന പാടശേഖരങ്ങളിലെ തോടുകൾ വഴി തോട്ടു ചിറയിലേക്ക് വെള്ളം എത്തുകയും ചിറയുടെ പടിഞ്ഞാറ് നിന്ന് വീതിയേറിയ തോടു വഴി പൊടുവേലി ചിറയിലേക്ക് ഒഴുകിപ്പോകുകയും ചെയ്യുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചെലവിൽ ചിറയിലെ പുല്ലും പായലും ചെളിയും നീക്കി ശുദ്ധീകരിച്ചെങ്കിലും തുടർ നടപടി ഇല്ലാത്തതിനാൽ വീണ്ടും പുല്ലും പായലും കൂടി കിടക്കുകയാണ് നാടൻ മത്സ്യങ്ങളുടെ ഉറവിടമായിരുന്നു ഒരു കാലത്ത് ഈ ചിറ ഒമ്പത് ഏക്കർ വിസ്തീതയുള്ള ചിറ രണ്ടായിരം കുടുംബങ്ങളുടെ ജലസ്രോതസാണത് ഇത് ഗവൺമെന്റിന്റെ പൈസ ഇല്ലായ്മ എന്തായാലും ഇത് നന്നാക്കാൻ ആർക്കും താല്പര്യമില്ല പിടിച്ച് ഈ ചിറയുടെ രണ്ട് സൈഡിലും ഇഷ്ടംപോലെ ഈ പായ നെയ്യുന്ന ഓല ഉണ്ടായിരുന്ന സ്ഥലമാണ് അത് ഈ പുല്ല് പിടിച്ചൊക്കെ നശിച്ചുപോയി അപ്പുറത്തെ ഒക്കൽ പഞ്ചായത്തിൻ്റെ ഈ ഓലയും കൊണ്ട് പായ നെയ്യുന്ന ജീവിക്കുന്ന ഒത്തിരി കുടുംബങ്ങളുണ്ടായിരുന്നു അവരുടെ കുടിൽ വ്യവസായിരുന്നു അത് നിന്ന് പോയി അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കുടിവെള്ളം വരെ നിന്നു പോകുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഈ ചിറക് എടുക്കുന്നത് ആ ഇത് ഈ ചിറയിൽ ഇ ഇഷ്ടംപോലെ മീനുകളുണ്ടായിരുന്നതാണ് ഇപ്പം മീനുകളില്ല എത്രയും പെട്ടെന്ന് തന്നെ പുല്ലും പായലും നീക്കി ഈ ചിറകളെ സംരക്ഷിക്കണം എന്നാവശ്യപ്പെട്ട് ചേരാനല്ലൂർ വികസന സമിതി പ്രസിഡന്റ് ദേവച്ചൻ പടയാട്ടിലും ജനറൽ സെക്രട്ടറി അവറാച്ചൻ ആലിക്കയും രംഗത്ത് എത്തിയിട്ടു ബി ആൻഡ് ബി ഫാഷൻസ് ആന്റ് ഫുഡ്വെയ്സ് സെന്റ് ആന്റണീസ് ചാപ്പലിന് സമീപം പൂപ്പാനി റോഡ് കൈമുറിക്കുമല്ല